മഹാനായ പ്രവാചകൻ സൊല്ലാഹു അലഹി വസ്വല്ലമാങ്ങൾ പറഞ്ഞു വെള്ളിയാഴ്ച സുബഹി നിസ്കാരത്തിന് മുമ്പ് നിസ്കാരത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ നാളെ രാവിലെ സുബഹി നമസ്കാരത്തിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ആരെങ്കിലും ഈ പറയുന്ന ഒരു ദിക്റ് പറഞ്ഞാൽ അവന്റെ സർവ്വ പാവങ്ങളും പുറത്തു കൊടുക്കുമെന്ന് മഹാനായി പറയുന്നു ഞാൻ പറയുന്ന ഒരു ദിക്റ് നാളെ സുബഹിയുടെ ജമാത്ത് നിസ്കാരത്തിന് മുമ്പായിട്ടൊരു മൂന്ന് പ്രാവശ്യം പറയുന്നതിലൂടെ പ്രഭാതത്തിൽ തന്നെ നിന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാ നാളെ സുബഹിക്ക് മുമ്പായിട്ട് തന്നെ നമ്മുടെ പാപങ്ങൾ നമുക്ക് കഴുകി ശുദ്ധമാക്കാൻ കഴിയും അള്ളാഹുമാർ ആകട്ടെ മൂന്ന് പ്രാവശ്യം പറയണം ഇലാഹ ഹയ്യുൽ കടലിന്റെ തിരമാലകളോളം നീ പാപം ചെയ്താലും നിന്റെ പാപം തരുമെന്ന് നമുക്ക് മഹാനായിട്ടെ എത്ര പ്രാവശ്യം എപ്പോഴാ പറയണ്ടേ കഴിഞ്ഞല്ല സുബഹിക്ക് 木本部。